അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നൂറെ ഹബീബ് മജ്‌ലിസിനെ കുറിച്ച് ഞാൻ അവസാനം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറെ ഹബീബിൽ ഈ അടുത്ത് നടന്നൊരു വിവാദവുമായി ബന്ധപ്പെട്ട്. സാധാരണ എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ അവർക്കറിയാം, ഞാൻ സാധാരണ നൂറെ ഹബീബിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നൂറെ ഹബീബിനെ ഒരിക്കലും എതിർത്തുകൊണ്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കൂടുതൽ വീഡിയോകളും നൂറെ ഹബീബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, നൂറെ ഹബീബിനെ എതിർക്കുന്നവരെ കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി സംശയമുള്ളവർക്ക് എൻ്റെ വീഡിയോ കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റും. ചില കാര്യങ്ങൾ നൂറെ ഹബീബിനെ കുറിച്ച് ചില സംശയങ്ങൾ വരുമ്പോൾ ഞാനത് വീഡിയോയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ ഈ ഒരു വിവാദം വന്നപ്പോൾ കുറേ കാലം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാറില്ലായിരുന്നു. ഇത് വന്നപ്പോൾ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു മാറ്ററാണ് എൻ്റെ അടുത്ത് കിട്ടിയത്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ട് എനിക്കറിയുന്ന രൂപത്തിൽ അത് ജസ്റ്റ് ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ളതിലാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ലാസ്റ്റ് വന്ന കുറച്ച് വിവാദങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ നൂറെ ഹബീബ് മജ്‌ലിസിൽ തേന് വെക്കാറുണ്ട്. അത് പല മജ്‌ലിസിലും വെക്കാറുണ്ട്. പല സ്ഥലത്ത് മജ്‌ലിസിലും ദിക്കർ മജ്‌ലിസുകളിലൊക്കെ തേന് അല്ലെങ്കിൽ മന്ത്രിച്ചുതാൻ വേണ്ടി വെള്ളം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നൂറെ ഹബീബിൽ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് നൂറെ ഹബീബിൻ്റെ തേന് എന്നുള്ളത്. അതുകൊണ്ട് പല ആളുകൾക്കും പല ശിഫ ഉള്ളതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തേനിനെ മന്ത്രിച്ചു ഊതാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങുന്ന സമയത്ത് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ, ഹൈന്ദവർ കൂട്ടത്തിലുണ്ട്. അപ്പം മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിക്കോളി എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവമാണ് ഇപ്പം ടോട്ടലി വിവാദമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ, ചെറിയൊരു കട്ടിങ് വീഡിയോ തങ്ങൾ പറയുന്നത്.
നമ്മൾ തേനിലൂതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവർ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാര് ചേച്ചിമാര്? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിലൂതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഓതുന്ന സമയത്ത് അവർ ഓതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
കേട്ടോ.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണുള്ളത്, ഇതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അത് സംഭവം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ വിവാദമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ? അപ്പം അതിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് ധാരാളം ഉസ്താദുമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെതിരെയൊക്കെ തങ്ങൾ മറുപടി രൂപത്തിൽ സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഉസ്താദ്മാർ പറഞ്ഞ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ചിലപ്പോൾ അതിനെ എതിർത്തിട്ടൊക്കെ ഉണ്ടാവും കുറേ ആളുകൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ മതസൗഹാർദ്ദമായിട്ടൊരു പരിപാടി നടത്താന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്നുള്ള നിലക്ക് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അവരുള്ളത് കൊണ്ട് അവരെ ഉൾക്കൊള്ളിച്ച് പറയാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതാവാനാണ് സാധ്യത ഉള്ളത്. പക്ഷേ ഇസ്ലാമികപരമായിട്ടുള്ളൊരു വീക്ഷണം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും അതൊരു തെറ്റായിട്ട് തന്നെയാണ് വരുന്നത്. ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് പ്രകാരം ഇപ്പോൾ ധാരാളം മജ്‌ലിസുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലത്തെ കാര്യം പറയാലോ, പല മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇപ്പോൾ മുസ്ലിങ്ങൾ നടത്തുന്ന മജ്‌ലിസിൽ ചിലപ്പോൾ മറ്റു മതസ്ഥർ വരുന്ന പങ്കെടുക്കുന്നുണ്ട്. അവരെ താല്പര്യപ്രകാരം അവരെ ഇഷ്ടപ്രകാരം വരുന്നതാണ്. ചിലപ്പോൾ മനസ്സിലെന്തെങ്കിലും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും, അറിയില്ല. എന്തായാലും അങ്ങനെ ധാരാളം മജ്‌ലിസുകളിൽ പലരും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റു മതസ്ഥര പരിപാടികളിൽ ചിലപ്പോൾ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നുണ്ടാകും. അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. എന്തായാലും അങ്ങനെ ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടി, അഥവാ ഒരു സ്വലാത്ത് എന്നുള്ള പേരിൽ നടക്കുന്ന ഒരു പരിപാടി ആകുമ്പോൾ അതിൽ മെയിനായിട്ട് എന്താണ് ഇസ്ലാം മതപ്രകാരമുള്ള സംഭവമാണ് നടക്കുന്നത്. ആ ഒരു സദസ്സിൽ ഇപ്പം നമ്മൾ മറ്റൊരു മതത്തിൻ്റെ ആരാധന പരമായിട്ടുള്ള ദൈവത്തെ വിളിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുക, അല്ലെങ്കിൽ വിളിക്കാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക വീക്ഷണത്തിൽ തെറ്റായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ പഠിച്ച സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ, അഥവാ നമ്മൾ അള്ളാഹുവിനെ ഏക ദൈവ വിശ്വാസത്തിലാണ്, അതോ അള്ളാഹു മാത്രമാണ് നമുക്ക് എല്ലാത്തിനുള്ളതെന്നുള്ള രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സംഭവങ്ങൾ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ആ ആളുകൾ വേറൊരാളോട്, അതിനിപ്പോൾ മുസ്ലിം ആയ ആളായാലും വേറെ മതക്കാരായാലൊക്കെ വേറൊരു ദൈവത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള, വേറൊരു ദൈവത്തെ പേര് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു സംഭവം ഇസ്ലാമിൽ തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് തെറ്റാന്നുള്ളതാണ്. കാരണം നമ്മൾ വിശ്വാസപ്രകാരം നമ്മൾ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കാൻ പാടുള്ളൂ എന്നാണ്. പിന്നെ നമ്മൾ മഹാന്മാരെ പേരിൽ തവസ്സുലാക്കിക്കൊണ്ട് ദുആ ചെയ്യും, മറ്റു കാര്യങ്ങളൊക്കെ നിയ്യത്തൊക്കെ ആക്കാറുണ്ട്. അപ്പം അതിലും ആരാധന അള്ളാഹുവിനോട് മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ഇവിടെ അയ്യപ്പനെ മനസ്സിൽ കരുതുക എന്ന് പറഞ്ഞൊരു സംഭവം തങ്ങൾ പറഞ്ഞപ്പോൾ അത് ഇസ്ലാമികരുമായിട്ട് അയ്യപ്പനോട് നേരിട്ട് സഹായം ചെയ്തെടുക്കുന്ന രൂപത്തിലേക്കുള്ളൊരു സംഭവമായിട്ടാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു ആരോടാണ് പറഞ്ഞത്, ആ വ്യക്തികൾക്കത് അവരെ മതത്തിലുള്ള ദൈവമായതുകൊണ്ട് തന്നെ എന്താണ് അവരെ അപേക്ഷിച്ചത് പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ നമ്മളെ മനസ്സിലെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരു മുസ്ലിമായ വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് തെറ്റാന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തങ്ങളിപ്പോൾ അത് ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞതാവൂല. ചിലപ്പോൾ തങ്ങൾ ആ വിഷയവും അറിയലുണ്ടാവില്ല തങ്ങൾക്ക്. തങ്ങൾ ചിലപ്പോൾ നോർമലി എല്ലാവരും പങ്കെടുക്കുന്ന ഒരു സൗഹാർദ്ദ സദസ്സുള്ള രൂപത്തിലായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാകാം. എന്തായാലും അങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് പറയുന്നത് നല്ലതാണ്. ഇനി അങ്ങനത്തെ സംഭവങ്ങൾ ഈ ഒരു വിവാദം ഉണ്ടായത് കൊണ്ട് തന്നെ തങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം നമ്മൾ നോർമലി ഒരു മറ്റു മതത്തിലുള്ള ആളുകൾ നമ്മളെ സദസ്സിലേക്കൊക്കെ നന്മ ഉദ്ദേശിച്ച് വരുമ്പോൾ അവരോട് സ്നേഹത്തിലും ബഹുമാനത്തിലോടും പെരുമാറുക, അത് നമ്മൾ എല്ലാ സദസ്സിലും കാണുന്നുണ്ട്. നൂറെ ഹബീബിലും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സദസ്സിലൊക്കെ നമ്മളവരെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് അവിടുന്ന് പ്രാർത്ഥിക്കലുണ്ട്. അത് തങ്ങൾ പ്രാർത്ഥിച്ച് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അയ്യപ്പനെ മനസ്സിൽ കരുതുക എന്നുള്ള സംഭവം തങ്ങൾ മനസ്സിൽ എങ്ങനെ കടന്നുകൂടി എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു സംഭവം ഇസ്ലാമികമായിട്ട് തീർത്തും തെറ്റാണ്. അതുപോലെ തന്നെ അവർക്ക് നമ്മൾ നടക്കുന്ന മജ്‌ലിസിൽ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്ത് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ശരിക്കും നൂറെ ഹബീബിൽ കാണുന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ സംഭവിച്ചൊരു തെറ്റായ കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളെ ഭാഗത്തുനിന്നില്ലാതെ നമ്മൾ എല്ലാവരും മനസ്സ് അള്ളാഹു നന്നാക്കി തരട്ടെ. അതുപോലെ തന്നെ നൂറെ ഹബീബ് മജ്‌ലിസിൽ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ തങ്ങളെ കൂടെ ഒരു ഉസ്താദ്, നല്ലൊരു പണ്ഡിതനായിട്ടുള്ളൊരു നല്ല എല്ലാം പഠിച്ച ഒരു ഉസ്താദ് കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹം കൂടിയാണ്. അപ്പം അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നൂറെ ഹബീബ് മജ്‌ലിസ് വിവാദങ്ങളൊന്നും ഇല്ലാതെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മളൊന്നും ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ഈ സാധാരണക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല, എന്താ സംഭവം എന്ന് അറിയില്ല. അവർ ചിലപ്പോൾ അത് അനുകരിക്കാനൊക്കെ സാധ്യതയുണ്ട്. കാരണം വലിയ പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്നൊരു മജ്‌ലിസിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി, കുറേ ഉസ്താദ്മാർ അതിനെ എതിർത്തു. എതിർത്ത സമയത്ത് തങ്ങളൊരിക്കലും ഞാൻ ചെയ്തത് തെറ്റാണെന്നോട് സമ്മതിച്ചിട്ടില്ല. നേരെ മൂപ്പരത് എൻ്റെ മജ്‌ലിസ് തകർക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പലതും പറയാന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആ ഉസ്താദ്മാരെ ഞാൻ മനസ്സിലാക്കിയ പ്രകാരം ഓല് പറഞ്ഞത് സത്യമാണ്. കാരണം നമ്മളൊരു മജ്‌ലിസിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരാകുമ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിക്കുമ്പോൾ അത് നമ്മളതിന് മാന്യമായൊരു സമീപനം ചെയ്തുകൊണ്ട് അത് തെറ്റായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രൂപത്തിൽ വേണമെങ്കിൽ പറയാം. ഇല്ലെങ്കിൽ ഇനി അടുത്തൊരു സംഭവത്തിൽ അങ്ങനെ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്ത രൂപത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിന് ഉസ്താദ്മാരോട് മറുപടി പറയേണ്ട ആവശ്യമില്ല, കാരണം ഓല് പഠിച്ചിട്ടേക്കാരം വിഷയങ്ങൾ പറയണത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യത്തിന് തങ്ങളൊപ്പം നല്ലൊരു ഉസ്താദ് കൂടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലാതെ നൂറെ ഹബീബ് ഇനിയും വളർത്താനും ഉയരങ്ങളിലേക്ക് പോകാനും കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇതിനു മുമ്പ് അങ്ങനത്തെ സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇപ്പോൾ ഈ വിഷയത്തിൽ അതോ ഇസ്ലാമിക് വീക്ഷണം വെച്ച് മാത്രം നോക്കുമ്പോഴുള്ള സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മറ്റു മതക്കാരെ ആയിട്ട് സംബന്ധിച്ചുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അഥവാ ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ പല സംഭവങ്ങൾക്കും മുസ്ലിംസ് ഹിന്ദുക്കൾ അഥവാ അങ്ങനെയൊന്നും നോക്കാറില്ല പൊതുവെ. ചിലപ്പോൾ ഒരു പരിപാടി ആ ക്ഷേത്രത്തിൽ പരിപാടി നടക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് പോകുന്ന സംഭവങ്ങൾ, അതേപോലെ തന്നെ പള്ളിപ്പെരുന്നാൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മറ്റു ക്രിസ്ത്യൻസിൻ്റെ പരിപാടിക്കും എല്ലാവരും പങ്കെടുക്കുന്നൊരു സംഭവമുണ്ട്. അത് മതപരമായിട്ട് അതിൻ്റെ വിധി ഞാൻ പറയുന്നില്ല, പക്ഷെ നോർമലി താല്പര്യപ്രകാരം ഓരോരുത്തർ പോവുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു സംഭവ വികാസം ഉണ്ടാവാനുള്ള കാരണം. അപ്പോൾ അങ്ങനെ നമ്മളെ മനസ്സിലെന്താണുള്ളത് അതിനനുസരിച്ചാണ് ഓരോരുത്തർ വരുന്നത്. അതേപോലെ തന്നെ മജ്‌ലിസുകളിലൊക്കെ മറ്റു മതക്കാർ വരാനുള്ള കാരണം പല കാരണങ്ങളുണ്ടാകാം. അപ്പോൾ അതെന്തായാലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നില്ലാതെ സൗഹൃദപരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ പല സംഭവങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കുറച്ചൊക്കെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്ക് വിജയങ്ങൾ നൽകും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയൊരു സംഭവം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തെറ്റ് മനസ്സിലാവുമ്പോൾ നമ്മൾ ആ തെറ്റ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പാഠം. അത് എത്ര വലിയ ആളാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നൂറെ ഹബീബ് നല്ല ഉഷാറായിട്ട് തന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈമാനികമായിട്ടുള്ള ഒരു സംഭവത്തെയൊക്കെ തകർക്കാൻ കാരണമാകും എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വിവാദം വന്നിട്ടുണ്ടായിരുന്നത് പിന്നെ തങ്ങളെ വിഗ് വെച്ചു എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഇപ്പോൾ പഴയ തങ്ങളെ ഉംറക്ക് പോയ സംഭവങ്ങളിലൊന്നും തങ്ങളെ ആ മുൻഭാഗം കുറച്ച് കഷണ്ടിയായിട്ടും ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത ആ വീഡിയോ തങ്ങൾ പറയുന്ന വീഡിയോയിൽ നിറച്ച് മുടിയുള്ളതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഹാരിസ് മദനി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ അത് ഉംറൻ്റെ ഓരോ ഹുക്കുമ പറയുന്നത്, അഥവാ തങ്ങൾ ഹജറുൽ അസ്വദ് എന്ന് കാണിച്ചു കൊടുത്ത സ്ഥലം തെറ്റാണ്, അത് അതല്ല എന്നുള്ള രൂപത്തിൽ. പക്ഷെ തങ്ങൾ പറഞ്ഞു ഞാൻ അമീറല്ല, അമീർ വേറെ ആളുണ്ട്, കുറേ കൊല്ലങ്ങളായിട്ട് ഹജ്ജ് ചെയ്ത് പരിചയമുള്ള ആളുണ്ട് എന്നൊക്കെ പറഞ്ഞ് തങ്ങളതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നല്ല ഒരു മറുപടി ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തങ്ങൾ പറഞ്ഞ മറുപടി നല്ല പഠിച്ചിട്ട് ഒരു ഉസ്താദിനെ വെച്ച് പഠിച്ചിട്ടായിരിക്കും പറയാമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവം നമുക്കറിയില്ല, മുടിൻ്റെ സംഭവം വിഗാണോ അല്ലേ എന്നുള്ളത്. 2 കൊല്ലം മുമ്പത്തെ വീഡിയോസിൽ തങ്ങൾക്ക് മുടിയില്ലാത്ത രൂപത്തിലും ഇപ്പോൾ മുടിയുള്ള രൂപത്തിലാണ് കാണുന്നത്. അതെന്തായാലും എന്നുവെച്ചാൽ തങ്ങളാ മറുപടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് എന്താണെന്നുള്ളത് പറയാം. കാരണം ഓരോ കാര്യം പറയുമ്പോഴും ചിലപ്പോൾ ആ സമയത്ത് മനസ്സിൽ വരുന്ന ആശയം വെച്ചിട്ടേക്കാരം ചിലപ്പോൾ പറയാം, അത് പിന്നീട് വിവാദമായി പോകണ ചിലപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നേ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും സാഹചര്യങ്ങൾ മനസ്സിലാക്കി പറയാന്നുള്ളതും ഒരു നല്ല സംഭവമാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അവിടുത്തെ മജ്‌ലിസുകളോട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് നമുക്ക് വരാം. ഇതൊരു വിവാദമായതുകൊണ്ടും ഇതിലിങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ രൂപത്തിൽ ഈ വീഡിയോക്ക് ഞാൻ എന്തായത് പ്രതികരണം തന്നിട്ടുള്ളത്. കാരണം നോർമലി ഞാൻ തങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്നുള്ളത്. പക്ഷേ ഈ വീഡിയോ ഞാൻ എതിർക്കുന്നതിൻ്റെ കാരണം ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഈമാന് നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നൂറെ ഹബീബ് നല്ലൊരു തങ്ങളെ കൂടെ തന്നെ നല്ലൊരു അറിവുള്ളൊരു ഉസ്താദും കൂടി വന്ന് നല്ല റാഹത്തിൽ എന്താ അവിടെ ചെയ്യേണ്ട ചില സംഭവങ്ങളൊക്കെ അവിടെ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഈ സ്ത്രീകളുമായിട്ടുള്ള ഇടപഴകൽ പൊതുവെ അവിടെ ഈ പരിപാടി വെക്കുമ്പോഴും അഡ്മിൻസ് മീറ്റിംഗ് വെക്കുമ്പോഴും വീട്ടിൽ നിന്നുള്ള പരിപാടി വെക്കുമ്പോഴൊക്കെ പൊതുവെ മറ കുറവാണ്. മറ ഉണ്ടോ അറിയില്ല, ഉണ്ടെങ്കിൽ തന്നെ ചെറിയ മറ രൂപത്തിലൊക്കെയാണ്. അപ്പോൾ അത് പരസ്പരം കാണുന്ന രൂപത്തിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സന്ദർഭങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീകൾ അഡ്മിൻസ് കുറേ ഉണ്ടല്ലോ, സ്ത്രീകളെ ഭാഗത്തുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ച് അവിടെ മറക്കുള്ളിലിരുന്നു കൊണ്ട് നോക്കുമ്പോൾ ഒന്നുകൂടി ഇസ്ലാമികപരമായിട്ടുള്ള സംഭവങ്ങളാവുമ്പോൾ നല്ലതാണ്. അത് ആ മജ്‌ലിസിന് നല്ല വിജയം നൽകാൻ ഒന്നും കൂടി കാരണമാകും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് അങ്ങനെയൊക്കെ അങ്ങനെ ഭാവിയിൽ മാറുമെന്ന് വിശ്വസിക്കുന്നു ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.